VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഗൂഢതന്ത്രം അഥവാ കൂടോത്രം എന്ന് കേൾക്കാത്ത ആളുകളില്ല. ആധുനിക ലോകത്ത് കുട്ടികൾ പറയുന്ന പേര് അതിനെ ഇപ്പോഴുള്ള ഈ ജനറേഷൻ, പുതിയ ജനറേഷൻ അതിനെ വിളിക്കുന്നത് നെഗറ്റീവ് എനർജി എന്നുള്ളതാണ്. നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി അങ്ങനെ തരംതിരിച്ച് പറയാമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിവക്ഷ തന്നെ ശരിയല്ല എന്നാണ് നമ്മുടെ അഭിപ്രായം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയിൽ ആവശ്യമില്ലാത്തതൊന്നും പ്രകൃതി ഉണ്ടാക്കില്ല. അത് നമുക്കൊരു പക്ഷേ ആവശ്യമില്ലാത്തതായിരിക്കാം, പക്ഷേ അത് പ്രകൃതിയുടെ നിലനിൽപ്പിന് അത് അത്യന്താപേക്ഷിതം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പ്രകൃതി അത് നിർമ്മിച്ചിട്ടുള്ളത്. കൊതുക് നമ്മളെ കടിക്കുന്നു എന്ന് വെച്ച് കൊതുക് ലോകത്ത് ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നതിൽ ന്യായമില്ല. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് പോസിറ്റീവ് എനർജികൾ എന്ന് തന്നെ നമ്മൾ തൽക്കാലത്തേക്ക് പറയുന്നു. അതിൽ നെഗറ്റീവ് എനർജിയാണ് നമ്മളീ പറയുന്ന കൂടോത്രം എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് ബാധിച്ചിട്ടുണ്ടോ, നെഗറ്റീവ് എനർജി നമ്മൾ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? അതിനുള്ള കുറച്ച് ലക്ഷണങ്ങൾ, പൊതുവിൽ കാണാവുന്ന കുറച്ച് ലക്ഷണങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ശാരീരികമായി കാണുന്ന ലക്ഷണം. വളരെ ഊർജ്ജസ്വലമായിട്ട് നമ്മളൊരു നമ്മളുടേതായ പ്രവർത്തികളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ അതിനോട് വിമുഖത കാണിക്കുന്നു, അതിനോട് മടി കാണിക്കുന്നു എങ്കിൽ നമുക്കൊരു സംശയം ജനിക്കാം. രണ്ടാമത്, വല്ലാത്തൊരു സാ ഒരു മാനസിക സംഘർഷം ആ വ്യക്തിക്ക് തോന്നുന്നു എങ്കിൽ സംസാരമെല്ലാം കുറഞ്ഞു വരിക, അല്ലെങ്കിൽ തൻ്റെ കാഴ്ചപ്പാടുകളിൽ വ്യത്യാസം വന്നിരിക്കുക, ഒരു സുപ്രഭാതത്തിൽ മറ്റൊരു കാഴ്ചപ്പാട് പറയുക, അതിനെ ദാർശനികമായ രീതിയിൽ അതിനെ സംസാരിക്കുക ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഒരു സംശയം തോന്നാം. ജോയിൻറ്റുകൾ, ശരീരത്തിൻ്റെ വിവിധ ജോയിൻറ്റ് ഭാഗങ്ങളെല്ലാം വേദന തോന്നുന്നുവെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് ഉണ്ട് എന്ന് സംശയിക്കാം. അടുത്ത് ചുണ്ടുകൾ പൊതുവിൽ കറുത്തിരുന്ന് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ കളറും ചുണ്ടിൻ്റെ കളറും തമ്മിൽ വെച്ച് നോക്കുമ്പോൾ ചുണ്ടിൻ്റെ കളറിന് കൂടുതൽ കറുപ്പ് വരുന്നു, അല്ലെങ്കിൽ അത് പടരുന്നു എങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സംശയം തോന്നാം, ഇതിൽ നെഗറ്റീവ് എനർജി പ്രവർത്തിക്കുന്നു ഈ വ്യക്തിയിൽ എന്ന് സംശയം തോന്നാം. അതേപോലെ ചില ഭക്ഷണ സാധനങ്ങളോട് അന്ന് വരെ പ്രിയമില്ലാത്ത ചില ഭക്ഷണ സാധനങ്ങളോട് നമുക്ക് ക്രമമായി കൂടുതൽ ഒരു പ്രതിപത്തി തോന്നുന്നുവെങ്കിൽ, താല്പര്യം തോന്നുന്നുവെങ്കിൽ അതിനെയും അങ്ങനെ വിവക്ഷിക്കാം. അതേപോലെ നമുക്ക് ആരാണോ ഇത് ചെയ്തത് അവരോട് നമുക്ക് വിരോധം തോന്നുന്നു, തോന്നേണ്ട ആളാണ് എങ്കിൽ തന്നെയും നമ്മൾക്ക് വിരോധം തോന്നാതിരിക്കുക, അവനോട് അവരോട് വളരെ സന്തോഷം തോന്നുക, സ്നേഹം തോന്നുകയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ഈ കാര്യത്തെ സംശയിക്കാവുന്നതാണ്. അതേപോലെയുള്ള ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളെ മാറ്റുവാനായിട്ട് എന്താണ് ചെയ്യുക? വലിയ പൂജകളോ ഒരുപാട് പൈസ ചിലവോ കാര്യങ്ങളോ ഒക്കെ ഉള്ള കാര്യങ്ങളല്ല നമ്മളുടെ പരിഹാരങ്ങളിലുള്ളത്.
ഇതിന് യാതൊരുവിധ മടിയും കൂടാതെ ഈ കാര്യത്തെ സ്വയം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതിനൊപ്പം ഒരു ഏഴ് ദിവസം നോയമ്പെല്ലാം എടുത്ത് പഴവിള സോറി തിരുവിഴ മഹാദേവൻ്റെ തൃപ്പാദത്തിങ്കൽ ചെന്ന് അവിടുത്തെ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അവിടെ ചില കൂട്ടുകൾ തന്ന് ആ കൂട്ട് സേവിക്കുന്നതോട് കൂടിയിട്ട്, ഔഷധക്കൂട്ടുകൾ സേവിക്കുന്നതോട് കൂടിയിട്ട് അത് ഛർദ്ദിച്ച് പോകാവുന്ന ഒരവസ്ഥ വരികയും ഭക്തജനങ്ങളിൽ ഒരുപാട് പേർക്ക് ഒത്തിരി അധികം ചെല്ലുന്നതിൽ എല്ലാവർക്കും തന്നെ ഫലപ്രാപ്തി കിട്ടുന്ന ഒരു സ്ഥലവുമാണ്, ഒരു ക്ഷേത്രവുമാണ് തിരുവിഴ മഹാദേവ സന്നിധി. അവിടെ എല്ലാവരും ഇങ്ങനെയുള്ളവർ അവിടേക്ക് പോവുക. നമോ നമഃ ശിവായ.